എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. ശബരിമലയിൽ എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിൽ ടെക്നിക്കൽ എക്സ്പേർട്ട് സ്റ്റാഫ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. ടെക്നിക്കൽ എക്സ്പേർട്ട് സ്റ്റാഫ് തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. കരാർ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത I T I അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമാണ്. കൂടാതെ ഇംഗ്ലീഷും മലയാളവും ഭാഷയിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. കൂടാതെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷ അറിയുന്നവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. പ്രായം ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. നിലവിൽ ഇരുപത്തിയൊന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിദിനം ആയിരം രൂപയാണ് ദിവസവേതനമായി ലഭിക്കുന്നത്. ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. എഴുത്ത് പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണിയാണ്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവരെ താൽക്കാലികമായി കരാർ അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. എഴുത്ത് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള സിലബസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമായ ആപ്ലിക്കേഷൻ്റെ മാതൃകയിലാണ് അപേക്ഷാ ഫോം തയ്യാറാക്കേണ്ടത്. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, Aadhaar card, experience certificate, police clearance certificate എന്നിവയുടെ പകർപ്പുകൾ ഉള്ളടക്കം ചെയ്തിരിക്കണം. ഇൻ്റർവ്യൂവിനെത്തുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളെല്ലാം നേരിട്ട് ഹാജരാക്കേണ്ടതാണ്. പോസ്റ്റലായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം The Chairperson, District Disaster Management Authority and District Collector, District Collectorate, Pathanamthitta എന്ന മേൽവിലാസത്തിലേക്കാണ് പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എൻവലപ്പിന് മുകളിലായി "Application for the post of Eco Technical Expert" എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. പോസ്റ്റലായി മാത്രമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. നേരിട്ടുള്ള അപേക്ഷകളോ ഇമെയിലായിട്ടുള്ള അപേക്ഷകളോ റിജക്റ്റ് ആകുന്നതാണ്. ലാസ്റ്റ് ഡേറ്റിന് മുന്നായി വരുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ശബരിമലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.